കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കല്ല സന്ദീപ് വാര്യർ പോയത്. ബി ജെ പി കളയാണെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കായിരുന്നു, അവരേന്ന് ഒരാൾ പോയിട്ടാണ്. പക്ഷെ സി പി എം എന്തിനാ സമയം കളഞ്ഞെന്ന് അവരുടെ പ്രവർത്തകർ ആലോചിക്കൂലേ? തെരഞ്ഞെടുപ്പ് കാലത്ത് സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് പ്രസക്തി ഈ പിന്നെ റിയലിസ്റ്റിക് അല്ലാതെ പറഞ്ഞ പല കാര്യങ്ങൾക്കും മാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി അത് ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ ആ കണക്ക് അവരുടെ പാർട്ടി പോലും അംഗീകരിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരം അവകാശവാദങ്ങൾക്ക് മറുപടിയും പറയുന്നില്ല.
ഇന്നലെ അവർ പറഞ്ഞ ഇന്നലെ അവർ പറഞ്ഞൊരു പ്രധാന ആരോപണം, ഉച്ചയ്ക്ക് ശേഷം പല ബൂത്തുകളിലും കോൺഗ്രസിന്റെ പിന്നെ ബൂത്ത് ഏജന്റുമാരല്ല, ബൂത്തിന് പുറത്തുള്ള കോൺഗ്രസിന്റെ പ്രവർത്തകരെ ആരും കാണാനുണ്ടായിരുന്നില്ല, അവർ സ്ഥലം വിട്ടു എന്നൊരു ആരോപണം ശക്തമായി പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി ഒരു ബൂത്തിൽ ചെന്നപ്പോൾ തടഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ സീൻ ഉണ്ടാക്കാൻ നോക്കിയത്. അവിടെ കാത്തിരുന്നത് മുഴുവൻ അധികം യു ഡി എഫ് വോട്ടുകൾ പോൾ ചെയ്യാൻ ചെല്ലുന്ന ബൂത്തുകൾ. നിങ്ങൾ പോളിംഗ് വൈകിയ ബൂത്തുകൾ വരെ നിങ്ങൾ പരിശോധിച്ച് നോക്കുക, നീണ്ട ക്യൂ ഉണ്ടായ ബൂത്തുകൾ വരെ നിങ്ങൾ പരിശോധിച്ച് നോക്കുക, അതൊക്കെ ഏത് കേന്ദ്രങ്ങളിലായിരുന്നു നിങ്ങൾ പരിശോധിച്ച് നോക്കുക. അവിടെയൊക്കെ യു ഡി എഫിന്റെ വോട്ടുകൾ രാത്രി വൈകിട്ടും പോൾ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ഇന്നലെ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ പ്രായിരിയിലാണ് പോളിംഗ് തീരാൻ കുറെ വൈകിയ ഒരു സ്ഥലം. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ അവർ വെറുതെ ഈ തെരഞ്ഞെടുപ്പ് സമയത്തുണ്ടാക്കിയ ചില ഊഹാപോഹങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ഇങ്ങനെ പറഞ്ഞു നോക്കുക എന്നുള്ളതല്ലാതെ ഇതൊന്നും റിസൾട്ടിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്ന ഒന്നല്ലല്ലോ. ഞങ്ങളുടെ ബൂത്തുകളെല്ലാം സജീവമായിരുന്നു. ഞങ്ങളുടെ ബൂത്തുകൾ ഞങ്ങളുടെ വോട്ടുകൾ കൊണ്ടുവരാനുള്ള മിഷനറി ഉണ്ടായിരുന്നു. സത്യം നിങ്ങളോട് തുറന്നു പറഞ്ഞാൽ എൻ്റെ ഇലക്ഷനോ ശ്രീകണ്ഠേട്ടൻ്റെ ഇലക്ഷനോ പോലും നടത്താത്ത അത്ര house campaign U D F ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നോട് തന്നെ നേരിട്ട് വന്ന ആളുകൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഇലക്ഷനൊന്നും പോലെയല്ലല്ലോ, ആളുകൾ കൂടുതലായിട്ട് ഇത്തവണ നമ്മുടെ ആൾക്കാർ വോട്ട് ചോദിച്ച് വരുന്നുണ്ടല്ലോ എന്നുള്ളത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളിലൊന്നും ഞങ്ങൾക്ക് ആശങ്കയില്ല. ഞങ്ങൾക്ക് ഇവിടുത്തെ ജനങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ആയിട്ടുണ്ട്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ദിവസങ്ങളിൽ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ കലാശക്കൊട്ട് തൊട്ട് കുറച്ച് ദിവസങ്ങളിലേക്ക് പുറകിലോട്ട് എണ്ണുമ്പോൾ എവറി ഡേ പൊളിറ്റിക്കലി ഞങ്ങൾക്ക് അഡ്വാൻറ്റേജസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പാലക്കാട് സംഭവിച്ചത് മുഴുവൻ. അവരുടെ പ്രതികരണങ്ങൾ, അവരുടെ പരസ്യം, അവരുടെ ഇടപെടലുകൾ, ഇവർ രണ്ടും തമ്മിലുള്ള നെക്സസ്, ഇങ്ങനെ ഏത് കാര്യം എടുത്ത് നോക്കിയാലും അത് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന അനുഭവമാണ് ഗ്രൗണ്ടിൽ നിന്ന് ഞങ്ങൾക്കുണ്ടായത്. ഇനി B J P B J P സ്ഥാനാർത്ഥി ഇന്നലെ പറഞ്ഞു കേട്ടു, പിന്നെ ഒറ്റക്കാര്യം മാത്രം പറയുന്നു, ഈ പാർട്ടിക്കകത്തെ കുഴപ്പങ്ങൾ അത് സംബന്ധിച്ച് പറഞ്ഞു കേട്ടു. പാർട്ടിക്കകത്തെ കുഴപ്പങ്ങളിൽ ബി ജെ പിയുടെ അത്ര കുഴപ്പം ഒരിക്കലും യു ഡി എഫിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ അവരറിയും, ബി ജെ പി അറിയും, ബി ജെ പി സ്ഥാനാർത്ഥിയും അറിയും. ഇപ്പൊ അത്രേ പറയാൻ പറ്റുള്ളൂ അതിനെപ്പറ്റി.
ഷാഫിയുടെ കാൽക്കുലേഷനിൽ എത്ര മജോറിറ്റി എങ്ങനെയാ അത് അത് വരുമോ? വരുമോ?
ഞങ്ങളിപ്പം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒമ്പതിനായിരത്തി ചില്ലാന വോട്ടിന്റെ ഭൂരിപക്ഷം ഇവിടുന്ന് കിട്ടുകയുണ്ടായി. ഇപ്പം ഏകദേശം പോളിംഗ് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നു. രാഷ്ട്രീയ സാഹചര്യങ്ങൾ അതിനേക്കാളും അല്ലെങ്കിൽ അതുപോലെ അതിനേക്കാളും അനുകൂലമായിട്ട് മാറുന്നു. ആ സാഹചര്യത്തിൽ അഞ്ചക്ക ഭൂരിപക്ഷത്തിലേക്ക് ഞങ്ങൾക്ക് എത്താൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ ഉറച്ച കോൺഫിഡൻസ് ഉണ്ട്.
ബി ജെ പി സ്ഥാനാർത്ഥി പറയുന്നത് എന്ന് ഷാഫിയോടുള്ള അതൃപ്തി ഒരു അടിയൊഴുക്കുണ്ടാക്കിയിട്ടുണ്ട്. അത് പ്രകാരം സരിന് നാൽപ്പതിനായിരത്തിന് മേൽ വോട്ട് കിട്ടും, അത് ബി ജെ പിക്ക് ഗുണം ചെയ്യും, അയ്യായിരം വോട്ടിൽ വിജയിക്കുമെന്നാണ്.
കണക്കൂട്ടലും ഇപ്പൊ സി ജെ പി ആയോ?
ഈ അവസാന ദിവസത്തെ പത്രപരസ്യം ന്യൂനപക്ഷ വോട്ടുകളുടെ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ന്യൂനപക്ഷങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ വരെ ശ്രമിച്ചു. അവരുടെ ഒരു മതേതര ബോധത്തെ അണ്ടർ എസ്റ്റി അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ ശ്രമിക്കുക സി പി എം ചെയ്തത്. ഭൂരിപക്ഷ സമൂഹത്തിന്റെ മതേതര ബോധത്തെയും അവർ പിന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനാണ് ശ്രമിച്ചത്. കാരണം അങ്ങനെ ഒരു പരസ്യം പിന്നെ ചില വിഭാഗങ്ങളെ മാത്രം ലാക്കാക്കി കൊടുത്തു എന്ന് അവർ തന്നെ ക്ലെയിം ചെയ്യുന്ന തരത്തിൽ കാര്യങ്ങൾ മാറി. അപ്പം അതിനെതിരായിട്ടുള്ള പ്രതികരണം പൊതുസമൂഹത്തിന്റെ ഭാഗമായിട്ടുണ്ടാവും. ഭൂരിപക്ഷ ന്യൂനപക്ഷ വ്യത്യാസമില്ലാതെ സി പി എം പ്രവർത്തകരിൽ പോലും അതൊരു അവമതിപ്പുണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്.
ഈ ഭരണവിരുദ്ധ വികാരമാണോ പ്രധാനമായിട്ടും?
പെട്ടി വിവാദത്തിൽ ഇനി എന്താ തുടർ നടപടി? പോലീസ് അതിൽ വ്യക്തമായിട്ടൊരു നടപടിയോ അല്ലെങ്കിൽ മറുപടിയോ ഒന്നുമില്ല. അപ്പോൾ യു ഡി എഫിന്റെ ഭാഗത്ത് നിന്ന് നിയമ നടപടികൾ ഉണ്ടാകും.
ഏതാ
പെട്ടി വിവാദം, പെട്ടി പെട്ടി വിവാദത്തിൽ യു ഡി എഫിന്റെ ഭാഗത്ത് നിന്നൊരു നിയമ നടപടിയായിട്ട് എന്തെങ്കിലും?
ഏതാ പെട്ടി പെട്ടി ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ടല്ലോ. ഞങ്ങൾക്ക് പരാതി രണ്ട് തരത്തിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ആ വനിതകളുടെ റൂമിലേക്ക് അതിക്രമിച്ച് കയറി അവർ ചെയ്ത നാടകം. രണ്ട്, തെരഞ്ഞെടുപ്പിൻ്റെ ചട്ടങ്ങൾ നഗ്നമായി ലംഘിച്ച് രാഷ്ട്രീയ പ്രേരിതമായി മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയ പോലീസ് ഇടപെടൽ. അപ്പോൾ അതിനെ സംബന്ധിച്ച് പോലീസിൻ്റെ ആക്ഷൻ ഇല്ലെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും നിയമപരമായ ഫോളോ അപ്പ് അത്തരം കാര്യങ്ങളിൽ നടത്തും.
ഈ ആന്റി ഇൻകംബൻസി പ്രശ്നമായിട്ട് ചർച്ചയ്ക്ക് കൊണ്ടുവരാൻ പറ്റിയോ? ചർച്ച ചെയ്യുമോ?
പിന്നെ ജനങ്ങൾക്കിടയിൽ അതന്നെയാണ് ഏറ്റവും വലിയ ചർച്ച. ആ പ്രയാസങ്ങൾ അനുഭവിച്ച ജനങ്ങൾ ഞങ്ങളോട് പറഞ്ഞിരുന്നത് മുഴുവൻ ആ കാര്യങ്ങൾ തന്നെയാണ്. ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞതും അത് തന്നെയായിരുന്നു. രണ്ട് മുന്നണികളും അതിൽ നിന്ന് ചർച്ച മാറ്റാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. അവർക്ക് വാർത്ത ചിലപ്പോൾ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ടാവും, പക്ഷെ ജനങ്ങളുടെ മനസ്സിനെ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല.
ഈ സന്ദീപ് വാര്യരുടെ കടന്നുവരവ് കോൺഗ്രസിന് തിരിച്ചടിയായിട്ടുണ്ടെന്നാണ് ബി ജെ പി പറയുന്നത്. ഇത് അവര് വോട്ട് തരത്തിൽ പറയുന്നതാണ്.
കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്കല്ല സന്ദീപ് വാര്യർ പോയത്.
അവരുടെ അവരുടെ കണക്ക്.
കൊണ്ടുവരേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ? വെറുതെ അനാവശ്യമായ അവസാന ദിവസവും കുറെ കാര്യങ്ങൾ പറഞ്ഞ് സമയം കളയേണ്ടി വന്നില്ലേ?
അല്ല, സമയം ബി ജെ പി കളയാണെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കായിരുന്നു, അവരേന്ന് ഒരാൾ പോയിട്ടാണ്. പക്ഷെ സി പി എം എന്തിനാ സമയം കളഞ്ഞെന്ന് അവരുടെ പ്രവർത്തകർ ആലോചിക്കൂലേ? ബി ജെ പി എന്ന് ഒരാൾ മാറിപ്പോവാന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി മുമ്പ് പറഞ്ഞതും എ കെ ബാലൻ റീസെൻ്റായിട്ട് പറഞ്ഞതും എം ബി രാജേഷ് പറഞ്ഞതും ഒക്കെ ജനങ്ങൾ കേട്ടതല്ലേ?
നിങ്ങൾക്ക് പ്രതി നിങ്ങൾക്ക് ഒരുപാട് പ്രതിരോധിക്കേണ്ടി വന്നില്ല അല്ലേ? സമയം ഒരുപാട്.
ഞങ്ങൾ പ്രതിരോധിക്കേണ്ടി വരികയല്ലല്ലോ ചെയ്തത്, അവരെ എക്സ്പോസ്ഡ് ആവുകയല്ലേ ചെയ്തത്. ബി ജെ പി എന്നൊരാൾ പോയപ്പോൾ അവർ കൊടുത്ത പരസ്യത്തിൽ ഒരു ബി ജെ പി നേതാവിൻ്റെയും വിഭാഗീയ പ്രസ്താവനകളോ നിലവിലും ബി ജെ പി നിൽക്കുന്ന ഒരാൾക്കെതിരെ വിമർശനങ്ങളോ ഇല്ല. ബി ജെ പി ആയിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ച് വർഗീയ രാഷ്ട്രീയത്തോട് വിട പറഞ്ഞു ദൂരെ കളഞ്ഞു എന്ന് പറഞ്ഞ ഒരാൾക്കെതിരെ മാത്രം പരസ്യം കൊടുക്കേണ്ട ഗതികേടിലേക്ക് സി പി എം എത്തിയത് ഇതിന് ശേഷം ഉണ്ടായ ഡെവലപ്മെന്റ് അല്ലേ?